രാഹുൽ, നമ്മൾ ഇന്നത്തെ പത്രങ്ങളുടെ പ്രധാന വാർത്ത എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി കൊടുത്തിരിക്കുന്ന ഒന്നാണ് എം ടിക്ക് ലഭിച്ച പത്മവിഭൂഷൺ പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. നമുക്കറിയാം, ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്, ജനുവരി 26. അതുകൊണ്ട് തന്നെ പത്മ പുരസ്കാരങ്ങൾ ഇന്നലെ വൈകിട്ടോടുകൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് പത്മവിഭൂഷൺ ലഭിച്ച എം ടി വാസുദേവൻ നായരും ഒപ്പം തന്നെ പത്മഭൂഷൺ ലഭിച്ച ശോഭനയടക്കമുള്ള നടിമാർ അല്ലെങ്കിൽ I M Vijayan.
അതെ, ഇന്നത്തെ പത്രവാർത്ത ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് മലയാളികളായിട്ടുള്ള ഒരുപാട് പേർക്കാണെങ്കിലും ഒരുപാട് പേർക്ക്, കാരണം നമുക്കറിയാം റിപ്പബ്ലിക് ആയതിനു ശേഷം 76-ാമത്തെ റിപ്പബ്ലിക് ഡേ ആണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്.
ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യ ചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെയേറെ പേർ അവരുടെ ജീവത്യാഗം ചെയ്ത് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതിൻ്റെ ഒരു പരമോന്നത ബഹുമതി എന്ന നിലയിലാണ് ഓരോ വർഷങ്ങളും നമ്മൾ ഓരോരുത്തരെയും ആദരിക്കുന്നത്. കാരണം രാഷ്ട്രത്തിന്റെ പേര് വാനോളം ഉയർത്തിയ ഒരുപാട് പേർ, അവരെ ആദരിക്കുക എന്ന നമ്മുടെ ഒരു ലക്ഷ്യം കൊണ്ടാണ് എല്ലാ വർഷങ്ങളിലും റിപ്പബ്ലിക്കിനോടനുബന്ധിച്ച് ഇതുകൂട്ടുള്ള പത്മഭൂഷണും പത്മശ്രീയും എല്ലാം നമ്മൾ വിതരണം ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ആദരിക്കുന്നത്.
വാനോളം ഉയർത്തുന്ന വിതരണം ചെയ്യും.
അപ്പൊ ഇന്നത്തെ വാർത്ത എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വാർത്ത തന്നെ എം ഡിയെ പറ്റിയാണ്. പത്മവിഭൂഷണം എം ഡി എന്ന് പറഞ്ഞ ഹെഡിങ്ങോട് കൂടിയാണ് മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ പത്രമാധ്യമങ്ങളിലും ആദ്യത്തെ വാർത്ത എം ഡിയെ പറ്റി തന്നെ ആയിരിക്കാം. കാരണം മലയാളികളെ അത്രത്തോളം കണ്ട് സ്വാധീനിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെയാണെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയാണെങ്കിൽ പോലും ഒരുപാട് പേർ എം ഡിയെ അത്രത്തോളം അടുത്തറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പുസ്തകങ്ങളിലും അദ്ദേഹം നരേറ്റ് ചെയ്തു വെച്ച ഓരോ മനുഷ്യർ, അവർ ഇന്നും ഹൃദയത്തിൽ പേർന്ന ഒരുപാട് മലയാളികൾ ഇന്നുമുണ്ട്. അപ്പൊ ഇന്നത്തെ വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വാർത്ത തന്നെ എം ഡി ആണ്. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര പത്മവിഭൂഷൺ ബഹുമതി. കേരളത്തിൽ ആദ്യമായി ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം, ഹോക്കി താരം PR Sreejesh, നടി ശോഭന എന്നിവർക്ക് പത്മഭൂഷണം, മുൻ ഫുട്ബോൾ താരം IM Vijayan, സംഗീതജ്ഞ ഡോക്ടർ ഓമനക്കുട്ടി, മൃദംഗ വിദ്വാൻ ഗുരുവായൂർ ദ്വരെ എന്നിവർക്കും പത്മശ്രീയും ലഭിച്ചു. അപ്പോൾ മലയാളികളെ സംബന്ധിച്ച് ഒരുപാട് അഭിമാനിക്കാനുള്ള വകകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ IM Vijayan നമ്മുടെ മുൻ ഫുട്ബോൾ താരമായിരുന്നു, ക്യാപ്റ്റനായിരുന്നു.
അതെ, കാൽപന്ത് കളി എന്ന് പറയുന്നത് മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു ആവേശമാണ്. അതുകൊണ്ട് തന്നെ എങ്ങും എത്തിപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിലും I M Vijayan എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്കൊരു രോമാഞ്ചമാണ് എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഫുട്ബോളിന്റെ ഒരു മാന്ത്രികൻ തന്നെയായിരുന്നു IM Vijayan. പിന്നെ അതിനപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഹോക്കി താരം PR Sreejesh, അദ്ദേഹവും ഇന്ത്യയുടെ പേര് അത്രത്തോളം ഉയർത്തിയ ഒരാളാണ്.
അതെ, ഇക്കൊല്ലം
ഹോക്കി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ഗെയിമാണ്.
അതെ, ഇന്ത്യയുടെ നാഷണൽ ഗെയിമാണ് ഹോക്കി.
അതെ
അതും എന്ന് വെച്ചാൽ PR Sreejesh എന്ന് പറയുമ്പോൾ മലയാളികളുടെ അഹങ്കാരമാണെന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് തന്നെ അഭിമാനമായ ഒരാളാണ് PR Sreejesh. നമ്മൾ ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപൊക്കെ അത്രത്തോളം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരാളാണ് പി. അത് അർഹിക്കുന്ന ഒരു അംഗീകാരം എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് ഈ പേരുകളിൽ ബാക്കിയുള്ള ആളുകളെ പറ്റും ഈ പേരുകളെല്ലാം നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ള പേരുകളാണ്. ഇപ്പം ശ്രീജേഷ് ആണെങ്കിലും MD ആണെങ്കിലും ശോഭനയാണെങ്കിലും ശോഭനയുടെയൊക്കെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം.
ശോഭന. അതെ, പക്ഷെ എനിക്കിതിൽ കുറച്ച് സങ്കടം തോന്നിയൊരു കാര്യം, 2005-ലാണ് എനിക്ക് തോന്നുന്നു MTക്ക് പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് ഇപ്പോഴാണ് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. പക്ഷെ അതിനു മുൻപേ എന്തുകൊണ്ട് MTയെ പരിഗണിച്ചില്ല എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അതിന് ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ് ഇതിനു മുൻപ് തന്നെ MTക്ക് വേണ്ട ആദരങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്? അതിനി ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ മതേതര നിലപാടുകൾ കൊണ്ടാണോ? കാരണം അദ്ദേഹത്തിന്റെ സിനിമകളിലാണെങ്കിലും എഴുത്തുകളിലാണെങ്കിലും ഒക്കെ നമുക്കൊരു മതേതര നിലപാട് MT കാഴ്ചവെക്കുന്നത് നമുക്ക് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണോ MT ഇത്രയും കാലം ഇതാക്കിയത്? കാരണം ഈ MTയുടെ കുടുംബത്തിലുള്ള ഒരാൾ എഴുതിയ ഒരു കുറിപ്പ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതില് ഉണ്ണിമാമ എന്നാണ് വിളിക്കുന്നത് MTനെ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ അവാർഡ് കിട്ടുമ്പോൾ ഉണ്ണിമാമ കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അതെ, അതാണ് എല്ലാവരും ആലോചിക്കുന്നത്, MT കൂടി ഉള്ളപ്പോഴാണ് ഈ അവാർഡ് ഉണ്ടായിരുന്നത് എങ്കിൽ.
അല്ല, എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ രാഷ്ട്രീയ സംഘടനകളാണല്ലോ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പ്രീതിക്ക് വേണ്ടി പലരെയും, അങ്ങനെയാണ് പല വിവാദങ്ങളും ഉണ്ടാകുന്നത്. നമുക്കിപ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ ഒരു പത്മഭൂഷൺ പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും അപ്പം മോദിയാണ് ഭരിക്കുന്നത്, അവൻ സംഖ്യയാണ് എന്നൊരു ചാപ്പ പലർക്കും കുത്തി കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. പല അവാർഡുകളും കേന്ദ്രത്തിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ ആ സംഖ്യയാണ് അവന് കിട്ടിയതാണ്, അല്ലെങ്കിൽ സംഘ നിലപാടുകൾ നിയന്ത്രിക്കുന്നവർക്ക് മാത്രം കേന്ദ്ര ഇതുകൂട്ടുള്ള ആദരവുകളും, കേരളത്തിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആകണം, അങ്ങനെയൊക്കെ കുറെ ആളുകൾക്ക് തെറ്റായ ധാരണകളും ഉണ്ട്.
അതെ,
പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിലൊക്കെ കുറച്ച് ചെറിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ചെറിയ ചാഞ്ചാട്ടങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ എല്ലാവർക്കും ഒരു പൊതുബോധമുണ്ട് ഇന്ന ആളെ സംബന്ധിച്ചും, അല്ലെങ്കിൽ ആ ആദരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, നമുക്കൊരു പ്രഡിക്ഷൻ ഉണ്ട്, ഇന്ന ആൾ ഇന്ന ഇതാണ്, അല്ലെങ്കിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ചിലവഴിച്ച ആ സമയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ കഴിവുകൾ, അതെല്ലാം നമുക്ക് കൃത്യമായിട്ടൊരു ബോധ്യമുണ്ട്. അപ്പൊ ആ ഒരു ബോധ്യത്തിനെതിരായിട്ട് ആർക്കെങ്കിലും കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്കൊരു നീരസമോ വിഷമോ ഒക്കെ ഉണ്ടാകുന്നത്.
പക്ഷെ ഈ പുരസ്കാര വിതരണ ഒരു പോസ്റ്റ് വായിക്കാം. ഈ വർഷത്തെ പത്മ അവാർഡുകൾ അർഹിക്കുന്നവർക്ക് തന്നെയാണോ കിട്ടിയത് എന്ന് സംശയം തോന്നിയത് എനിക്ക് മാത്രമാണോ? കുറച്ച് സംഘികൾക്കും അവരുടെ സ്തുതി പാഠകർക്കും അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആർക്കും അറിയാത്ത കുറച്ചു പേർക്കും അവരവരുടെ ഫീൽഡിൽ നിന്നും ഔട്ടായവർക്കുമാണ് കൂടുതൽ അവാർഡ് ലഭിച്ചത്. ജീവിച്ചിരുന്നപ്പോൾ സാക്ഷാൽ MTയെ പോലും കാര്യമായി പരിഗണിച്ചില്ല. ഇപ്പോൾ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ അദ്ദേഹത്തിന്റെ പേരിൽ നൽകുന്നത് മാത്രമാണ് ആകെയുള്ള ഒരാശ്വാസം എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിന് താഴെ വന്നിട്ടുള്ള കമന്റുകളും ഏകദേശം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ്. ഇതിന് പക്ഷെ ശ്രീജേഷും IM വിജയനും ഒക്കെ പത്മവിഭൂഷൺ കിട്ടേണ്ട കാലം കഴിഞ്ഞു എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ലോക ഹോക്കിയിലെ എക്കാലത്തെ മികച്ച ഗോൾ കീപ്പറിൽ ഒരാളാണ് ശ്രീജേഷ്. അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പത്മവിഭൂഷൺ മുന്നേ കൊടുക്കാതിരുന്നത് എന്ന് ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അടുത്ത പത്മ അവാർഡ് മീശ എഴുതിയവൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എന്താ പറയാ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ടെന്നാണ്.
അതെ.
ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു പത്മഭൂഷൺ കിട്ടിയ ഒരാളാണ് സാധ്വിയായുള്ള ഋതംബര. ഋതംബര എന്ന് പറയുന്ന ഒരു സാധുവാണെന്ന് തോന്നുന്നു, ഒരു സ്ത്രീയാണ്. പണ്ട് ബാബറി മസ്ജിദ് തകർത്ത കേസിലുള്ള പ്രതികളുടെ കൂട്ടത്തിൽ കേട്ട പേരായിരുന്നു ഇത്. ദുർഗാവാഹിനി എന്ന് ഒരു കൂട്ടം സ്ഥാപിച്ചതാണത്രേ മറ്റൊരു നേട്ടം. അവസാനം വാർത്തയിൽ വന്നത് മറ്റ് മതക്കാരുടെ സ്ഥാപനങ്ങൾ ഹിന്ദുക്കൾ പൂർണ്ണമായും ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം നടത്തിയപ്പോഴായിരുന്നു. എന്തായാലും ഈ സേവനങ്ങളെല്ലാം കണക്കിലെടുത്തു രാജ്യം ഇവരെ പത്മ അവാർഡ് നൽകി ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പേരിന്റെ കൂടെ പത്മഭൂഷൺ എന്നൊക്കെ കേൾക്കുമ്പോൾ ബഹുമാനം തോന്നിയിരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ആ വാല് ഒഴിവാക്കുന്നതായിരിക്കും അവരുടെ അന്തസ്സിന് നല്ലത് എന്നാണ് ഒരു പോസ്റ്റ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ചില പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് തന്നെ സത്യസന്ധമായിട്ട് തോന്നും, എന്തിനാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്, ഇവരുടെയൊക്കെ കാലം കഴിഞ്ഞു പോയതല്ല. അല്ലെങ്കിൽ നമ്മൾക്കൊരു ധാരണയുണ്ട് ഈ ഒരു സമയത്ത് ആർക്കൊക്കെ കൊടുക്കണമെന്ന്. അത് പക്ഷെ നമ്മളല്ല നിശ്ചയിക്കുന്നത്, രാഷ്ട്രപതിയും.
അല്ല, പക്ഷേ ഒബ്വിയസ്ലി അതിലൊരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ അത് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ ഈ അവസാനം വായിച്ച പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, പണ്ടൊക്കെ നമ്മൾ പത്മശ്രീ മോഹൻലാൽ അല്ലെങ്കിൽ പത്മശ്രീ, നമ്മളത് ഫ്രം ഹാർട്ട് പറയുന്നതാണ് അല്ലെ.
അതെ.
ഇന്ന് നമുക്ക് ഫ്രം ഹാർട്ട് പറയാൻ സാധിക്കുന്നില്ല. ഇപ്പോ ഒരുപാട് അവാർഡുകൾ അർഹിക്കുന്ന, ഇപ്പൊ ഒരു 10 അവാർഡുകൾ ഉണ്ടെന്ന് വിചാരിക്കട്ടെ, അതിലൊരു 5 എണ്ണം അർഹിക്കുന്നവർക്കാണെങ്കിൽ 5 എണ്ണം അവർക്ക് പ്രീതിപ്പെടുത്തേണ്ടവർക്കാണ് പോകുന്നത്. അപ്പോ നമുക്ക് അതിന്റെ ഒരു വാല്യൂ നഷ്ടപ്പെടുകയല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, എനിക്കിത് ഓർമ്മ വരുമ്പോൾ എനിക്കിതിനകത്ത് ചിന്തിക്കാനുള്ളത് മറ്റേ ചലച്ചിത്ര അവാർഡുകൾ ഇതാക്കത്തില്ല, ഇപ്പൊ ഏഷ്യാനെറ്റ് അതുകൂട്ടുള്ള ചാനൽ.
അതെ അതെ,
അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഓരോ നടന്മാർ വന്നിട്ട് അത് റിവീൽ ചെയ്യത്തില്ലേ, തിരിച്ച് വിളിച്ചിട്ട് പറയും ഏതൊക്കെ അവാർഡുണ്ട് എന്നാ എനിക്കത് മതി, അങ്ങനെ പറയുന്ന ഒരു സ്കീം ഉണ്ടായിരുന്നു എന്ന് ചില നടന്മാരൊക്കെ ഒന്ന് തമാശ രൂപേണ ഏതെങ്കിലും പറഞ്ഞു അവതരിപ്പിക്കും. നമുക്ക് ചിരിക്കാനല്ലാതെ നമ്മളൊക്കെ അന്ന് കാണുമ്പോ
നമ്മളന്ന് പൊട്ടന്മാരാക്കുമായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ വരുന്നതാ.
അല്ല, അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം വന്നിരുന്നിട്ട് ഏയ് ഞാനോ ഞാനോ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇവരൊക്കെ കയറിപ്പോയിട്ട് ട്രോഫി വാങ്ങിച്ചിട്ട് ഇറങ്ങി വരത്തില്ലേ, അത് കാണാൻ അന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കും, നമ്മള് ചെറിയ പ്രായമല്ലേ.
അതെ അതെ, തീർച്ചയായും. അത് കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോഴൊരു അവസ്ഥയാണ്, നമ്മൾ അതൊക്കെ വിശ്വസിച്ചിരുന്നില്ലേ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ WWE scripted ആണെന്ന് പറഞ്ഞപ്പോ ഞെട്ടിയവരാണ് നമ്മൾ.
അതെ,
അതേ ഒരു അവസ്ഥയിലാണ് ഈ അവാർഡുകളുടെ കാര്യത്തിൽ. എന്തായാലും ഈ പത്മ അവാർഡുകളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസം ഇതിന് മേലുള്ള തർക്കങ്ങൾ നടക്കാം.
എന്ത് തന്നെയാണെങ്കിലും രാജ്യം ആദരിക്കുന്നതാണ്. അത് നമ്മുടെ കൈ, നമ്മളെ തന്നെയാണ് രാജ്യം, അതായത് ഞാനും നീയും നമ്മളും എല്ലാവരും ചേരുന്നതാണ് ഈ രാഷ്ട്രം. അതായത് ഡൈവേഴ്സിറ്റി ഓഫ് യൂണിറ്റി എന്നാണല്ലോ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു കോട്ട് തന്നെ. കാരണം പല വിധത്തിലുള്ള മതങ്ങളും രാഷ്ട്രീയങ്ങളും മനുഷ്യരും ചേർന്നാണ് നമ്മുടെ രാജ്യം. അപ്പം ഈ വിധാനങ്ങളെല്ലാം ഒന്നിച്ചു ചേരുന്ന രാഷ്ട്രം ഒരാളെ ആദരിക്കുന്നുവെങ്കിൽ അത് നല്ല, അത് അർഹിക്കുന്ന ഒരാൾക്ക് തന്നെ കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
അർഹതപ്പെട്ടവരാവട്ടെ.